തിരുവോണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഹരിപ്പാടുകാർക്ക്, പ്രത്യേകിച്ചും തൃക്കുന്നപ്പുഴ പഞ്ചായത്തുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് കെ വി ജെട്ടി പല്ലനയാറ്റിൽ നടക്കുന്ന കുമാരനാശാൻ മെമ്മോറിയൽ വള്ളംകളി. ഏഴാം ഓണത്തിന്റെ അന്നാണ് പല്ലനയാറ്റിൽ ഈ വള്ളംകളി നടക്കുന്നത്. അപ്പോൾ വള്ളംകളി പ്രമാണിച്ച് ഞങ്ങൾ ഇന്ന് എന്റെ വീട്ടിലേക്ക് പോവാണേ. ഏവക്കുട്ടനെ രാവിലെ തന്നെ അങ്ങോട്ടാക്കിയിട്ടുണ്ട്. വള്ളക്കളി പ്രമാണിച്ച് കടകളൊക്കെ കൂടുതലും അവധിയാണ്, എല്ലാവരും അടച്ചു പോകും ഇപ്പം.
ഇവിടെ മെയിനാ. ഓണം കഴിയണ വള്ളംകളി കഴിയും.
ഞങ്ങൾക്ക് ഓണം കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വള്ളംകളിയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
അല്ല, ഇവിടുത്തെ ഓണം തീരണ വള്ളംകളി കഴിയണം.
ഇല്ല, നമുക്ക് ഓണാട്ടുകരക്കാർക്ക് ഓണം തീരണ ഇരുപത്തെട്ടാം ഓണം കഴിയണം.
ആ, ശരിയാ.
ഇരുപത്തെട്ടാം ഓണം കഴിയാതെ ഇവിടെ ഓണം തീരത്തില്ല. മാതാജി ഇവിടെ നിപ്പുണ്ട്. അച്ഛ അമ്മ വന്നില്ലേ? ഏവക്കുട്ടൻ രാവിലെ വന്ന് അമ്മാമ്മയെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ ഷെഡിലാണ് ഇപ്പൊ അമ്മാമ്മയൊക്കെ താമസിക്കുന്നത്. ഇതിലെ കൂടി ഇങ്ങനെ റോഡുള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാരെ കാണാവുന്നതുകൊണ്ട് ഏവക്കുട്ടൻ ഇവിടെ നിൽക്കാൻ ഇഷ്ടവുമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഊണിന്ന് ഇവിടുന്നായിരുന്നു. അമ്മാമ്മ നല്ല അവിയലും ബീഫ് കറിയും മോരും ചോറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ വള്ളംകളി കാണാൻ പോകാൻ ഇറങ്ങിയതാണ്. വള്ളംകളി നടക്കുന്നത് കെ വി ജെട്ടിയിലാണെങ്കിൽ നമ്മളിപ്പോൾ പോകുന്നത് കുമാരകോടിയിലേക്കാണ്. ഇപ്പതായി പോയിക്കൊണ്ടിരിക്കുന്നത് കുമാരകോടി പാലത്തിലൂടെയാണ്. പാലത്തിൽ നിന്ന് പല്ലനയാറിന് നല്ലൊരു വ്യൂ കിട്ടും. കുമാരനാശാൻ മെമ്മോറിയൽ വള്ളംകളി ആയതുകൊണ്ട് കളിവള്ളങ്ങളെല്ലാം തന്നെ കുമാരകോടിയിലുള്ള ആശാന്റെ സ്മാരകത്തിലെത്തി അവിടുന്ന് ഘോഷയാത്രയായിട്ടാണ് മത്സരം നടക്കുന്ന കെ വി ജെട്ടിയിലേക്ക് പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ പല്ലനയാറ്റില് വള്ളംകളിയാണല്ലേ വിനോദേ?
അതെ.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഘോഷയാത്രയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് അതായത് ആശാൻ സ്മാരകമാണ് അപ്പുറത്ത്. കുമാരനാശാൻ മെമ്മോറിയൽ വള്ളംകളിയാണല്ലോ നടക്കാൻ പോകുന്നത്.
കുമാരനാശാൻ.
അപ്പൊ ആശാന്റെ സ്മാരകത്തിൽ വന്നിട്ട് ഇവിടുന്നാണ് ഘോഷയാത്രയും കാര്യങ്ങളും.
അതെ
ഇവിടെ കെ ബി ജെട്ടിലാണ് വള്ളംകളി നടക്കുന്നത്.
അതെ
അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അവിടേക്ക് ഇങ്ങനെ ഇതിലേക്കൂടെ പോകുന്നത്. താഴെ കഴിഞ്ഞ് വള്ളങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇതാ പോകുന്ന ആൾക്കാരൊക്കെ വള്ളത്തിൽ പോകുന്നത് വള്ളംകളി കാണാൻ പോകുന്നതാണ്.
അതെ.
ഇപ്പൊ എന്തേ അവിടെ കുറെ ആറിന്റെ തീരത്ത് കുറെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. അവരൊക്കെ ഘോഷയാത്ര പോകുന്ന കാണാനായിട്ട് ഇവിടെ ഇരിക്കുവാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വള്ളംകളി കാണാനൊക്കത്തില്ല. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ദോ അവിടെയൊക്കെ ഇരിപ്പുണ്ട് ആറിന്റെ തീരത്തായിട്ട്. നമ്മളിപ്പോ കുമാരകോടി പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. വലിയ നീളമുള്ളൊരു പാലമാണേ. അപ്പം ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വള്ളങ്ങളൊക്കെ ഇങ്ങനെ താഴെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റും. അപ്പൊ അത്ര നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല നല്ല വെയിലും നല്ല ചൂടുമാണ്.
നല്ല വെയിലാ. ഉം.
അപ്പൊ നമുക്ക് സ്മാരകത്തിൽ വേണമെങ്കിൽ ഒന്ന് പോയി നോക്കാം. അവിടെ സ്മാരകമുണ്ട്. അപ്പം സ്മാരകത്തിലൊന്ന് പോയി നോക്കാം.
അതെ
നമ്മളെ പരിചയമുള്ളവരാന്ന് തോന്നുന്നു, നോക്കി നോക്കി പോകുന്നുണ്ട് പലരും. ഏഹ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇവിടെ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ആൾക്കാർക്ക് അങ്ങോട്ട് കത്തത്തില്ല. കുറച്ച് പോയി കഴിയുമ്പോഴായിരിക്കും ആരാന്ന് മനസ്സിലാവുന്നത്. എന്നിട്ട് നമുക്ക് മെസ്സേജ് അയക്കും, അയ്യോ ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടായിരുന്നു, ചേച്ചി ചിരിച്ചു, എനിക്ക് പിന്നീടാ കത്തിയത് അങ്ങനെ.
അതെ, നമ്മളവിടെ വെച്ച് കണ്ട് ഇവിടെ വെച്ച് കണ്ടു.
അപ്പൊ എന്തായാലും നമുക്കിത് അങ്ങോട്ടൊന്ന് നോക്കാം. അവിടെ വള്ളങ്ങൾ വല്ലതും വന്ന് കിടപ്പുണ്ടോന്ന് ഞാൻ അപ്പുറത്തൊന്ന് നോക്കട്ടെ. ബാ, വന്നിട്ടില്ല.
വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ആ, കുറെ ആൾക്കാരൊക്കെ അത് ഇവിടെ ഇരിപ്പുണ്ട്. ഉം ഉണ്ടോ? ഇതാ അവിടെയാണ് ആശാൻ സ്മാരകം. പിന്നെ കുമാരകോടി സ്കൂള്, അതായത് എൻ്റെ സ്കൂളാണ് ഞാൻ പഠിച്ച എൻ്റെ യു പി സ്കൂള്. അഞ്ച് മുതൽ ഏഴ് വരെ ഞാൻ പഠിച്ച സ്കൂള് അവിടെ.
കുമാരനാശാൻ ഇവിടാണോ മരിച്ചു പോയത്?
അതെ, കുമാരനാശാൻ മുങ്ങി മരിച്ചത് ഇതാ ഇവിടെയാണ്. ആ ഒരു വളവ് കണ്ടോ അവിടെ?
ഉം, ഇവിടെ ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ, ഭയങ്കര ചുഴിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരുപാട് പേര് മരിച്ചു പോയിട്ടുള്ള സ്ഥലമാണ്.
ഇവിടെ ഒരുപാട് പേര് മരിച്ചു.
അടുത്തിടയ്ക്ക് ഒരു പയ്യൻ മരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ
നീന്തൽ അറിയാത്തവരൊക്കെ ശ്രദ്ധിക്കണം അവിടെ.
അതെ, ശ്രദ്ധിക്കണം. ഇയാളിങ്ങോട്ട് നീങ്ങുന്നില്ലേ? എനിക്ക് ചാടാൻ അറിയത്തില്ല, ഇച്ചിരി സൈഡിലോട്ട് മാറി നിൽക്കും. സ്മാരകമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എത്ര വർഷങ്ങളായി ഞങ്ങളുടെ ക്ലാസ്സിലിരിക്കുമ്പോഴത്തേക്ക് ഇതിലെ ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ ഹൗസ് ബോട്ടും ബോട്ടും ഒക്കെ വരുന്നത് ഇങ്ങനെ കാണാൻ പറ്റുമായിരുന്നേ. അപ്പോൾ സായിപ്പുമാരൊക്കെ ഇങ്ങനെ ബോട്ടിലിരുന്ന് ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുമായിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിൽ ഇങ്ങനെ പകുതി ഭിത്തിയല്ലേ ഉള്ളൂ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം അതിലെ അങ്ങോട്ട് പോകുമ്പോൾ വേണേൽ കാണാൻ പറ്റും. ഞങ്ങളൊക്കെ ക്ലാസ് ലീഡറൊക്കെ ആയിരുന്ന സമയത്തൊക്കെ പിള്ളേരൊക്കെ ഇങ്ങനെ എഴുന്നേറ്റിരുന്ന് നോക്കുമ്പോഴത്തേക്ക് അവരുടെ പേരൊക്കെ എഴുതി വെക്കും ബഹളം വെക്കുന്നവരുടെ. എന്നിട്ട് ടീച്ചർ വന്നു കഴിയുമ്പോൾ അവർക്ക് തല്ല് വാങ്ങിച്ചു കൊടുക്കലായിരുന്നു എൻ്റെ പരിപാടി. ആഹാ, എന്തൊരു നല്ല സുഖമുള്ള പരിപാടിയാ അതല്ലേ.
നമുക്ക് അങ്ങോട്ട് പോയാലോ?
യെസ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇതാ കടത്തുണ്ട്. ഈ കടത്ത് പാലം വന്നിട്ടും കടത്ത് ഇതുവരെ മാറിയിട്ടില്ല കേട്ടോ. ഇത് അത് കടത്താം.
ഇത് കടത്താണോ?
അതായത് എൻ്റെയൊക്കെ കുഞ്ഞില് തൊട്ട്, അതിന് മുന്നേ തൊട്ട്, ഞാൻ ജനിക്കുന്നതിന് മുന്നേ തൊട്ടുള്ള കടത്താ ഇതൊക്കെ. കെ ബി ജെട്ടിലെ കടത്തും അങ്ങനെ തന്നെ. ഞങ്ങൾ ആദ്യം താമസിച്ചത് ലക്ഷ്മി തോപ്പ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പൊ അവിടെ ഇങ്ങനെ കാടാണ്, ഫുള്ള് കാടും പിന്നെ ഷോപ്പുകളൊന്നും ഇല്ല, കറണ്ട് ഇല്ല, ഇലക്ട്രിസിറ്റി ഇല്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണേ.
ഉം. ഉം. ഉം.
അപ്പം അവിടെ ഞങ്ങൾ പോകുന്നത് ഈ കടത്തിൽ കയറിയിട്ട് അപ്പുറത്തിറങ്ങിയിട്ട് അതിലേക്ക് ഇങ്ങനെ പോകണം. ഫുള്ള് തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ.
ഉം.
ഇപ്പം അവിടെ എങ്ങനെയൊക്കെയായെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ വീടും, ചെറിയൊരു പലക വീടൊക്കെ ആയിരുന്നു.
അതെ. ഉം.
ഈ കടത്തെ കഴിഞ്ഞായിരുന്നു ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്.
ശരി.
വെള്ളമൊക്കെ പൊങ്ങുമ്പോഴത്തേക്ക് ആറിന് നീളം കൂടുമായിരുന്നു. അന്നേരം കരയെ കഴിഞ്ഞ് വള്ളം ഇങ്ങനെ പോവായിരുന്നു. അപ്പം അപ്പുറത്തൊക്കെ ചെന്നിട്ടാണ് ഞങ്ങൾ വള്ളത്തിൽ ഇറങ്ങിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോഴും ആ കടത്ത് അങ്ങനെ തന്നെയുണ്ട്.
സ്ഥലം പാലം ഉണ്ടല്ലോ, പിന്നെന്തിനാ അവിടെ കടത്ത്?
ഇല്ല ഇല്ല, പാലം ഉണ്ടെങ്കിലും കടത്തുണ്ട്. കാരണം പാലത്തെ ചുറ്റി, ഈ പാലത്തിന് നീളം എന്തോരം ഉണ്ട്, നല്ലോണം ചുറ്റി പോകേണ്ടി വരും.
ആ ശരിക്കും തെറ്റി
കടത്താകുമ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ വരുന്നുണ്ട് പല കാര്യങ്ങളും.
പോയാലോ?
നമുക്ക് സ്മാരകത്തിൻ്റെ അടുത്തൊന്ന് പോകാം. സ്മാരകമൊക്കെ പഴയ ഇപ്പം ഷേപ്പൊന്നും അല്ല, ഒത്തിരി മാറി. ഞങ്ങൾ പഠിച്ച സമയത്തുള്ള സ്മാരകമൊന്നും അല്ലത്, അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഉം.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ദാ ഇവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ മാടക്കടയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. വഴിയൊക്കെ അതുപോലെ തന്നെ വലിയൊരു റോഡൊക്കെ ആയിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ഗുരുമന്ദിരമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ആയിട്ടാണ് ആശാൻ മെമ്മോറിയൽ സ്കൂളും സ്മാരകവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സ്കൂളിലേക്ക് വരുന്നു. ആ ഭാഗത്തായിരുന്നു ഞങ്ങളുടെ ക്ലാസ്, അതെല്ലാം പോയി. എന്തേന്ന് നോക്കട്ടെ. ദാ ഈ പൊളിഞ്ഞു കിടക്കുന്ന ബിൽഡിംഗ് ആണ് ഞാൻ ആറിലും ഏഴിലും പഠിച്ച രണ്ട് ക്ലാസ് റൂമുകൾ. ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലം. ഞാനതൊക്കെ നോക്കാൻ പോയപ്പോൾ ദാ വിനോദ് എന്നെ കാത്ത് ഇവിടെ നിപ്പുണ്ട്. ഈ കാണുന്ന പൂന്തോട്ടം കുട്ടികളെ വെച്ച് പിടിപ്പിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. പിന്നെ ദാ ഈ കാണുന്നതാണ് കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന നവീകരിച്ച സ്മാരക മന്ദിരം. നമ്മൾ അവിടേക്ക് എത്തിയപ്പോൾ വിനോദിന്റെ രണ്ട് സുഹൃത്തുക്കളും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാനിവിടെ പഠിക്കുന്ന കാലത്ത്, അതായത് രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ മന്ത്രി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തതാണ് ആശാന്റെ ഈ പ്രതിമ. ഇനി നമുക്ക് സ്മാരകത്തിനുള്ളിലേക്ക് പോകാം.
ഇതാണ് ആശാന്റെ സ്മാരകവും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ശവകുടീരവും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് അഞ്ചുതെങ്ങ് കായ്ക്കരയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ചെറുപ്പം മുതൽ അച്ഛൻ നാരായണൻ എഴുതുന്ന കീർത്തനങ്ങൾ മനോഹരമായി ആലപിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്ന ആളാണ് ചെറുപ്പത്തിൽ കുമാരു എന്ന് വിളിച്ചിരുന്ന കുമാരനാശാൻ. പിന്നീട് മലയാള കവിതയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിച്ച ആളായി കുമാരനാശാൻ. സ്മാരകത്തിനുള്ളിലെല്ലാം അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിലെ കഥാപാത്രങ്ങളെല്ലാം കൊത്തിവെച്ചിരിക്കുന്നു. ജാതി വ്യവസ്ഥയ്ക്കെതിരെ ആഞ്ഞടിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഓരോ കൃതികളും എന്റെ മനസ്സിലും ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചണ്ടാല ഭിക്ഷുകി. വേനൽക്കാലത്ത് ദാഹിച്ചു വലഞ്ഞു വരുന്ന ഒരു ബുദ്ധ ഭിക്ഷു മാതങ്കി എന്ന ചണ്ടാല സ്ത്രീയോട് ദാഹജലം ചോദിക്കുന്ന സീനാണ് ദാ ഈ കാണുന്നത്. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീര് ദാശുനി. അദ്ദേഹം വെള്ളം ഇങ്ങനെ ചോദിക്കുമ്പോൾ മാതങ്കി പറയുന്നതാണ്, അല്ലലെന്തു കഥയിത് കഷ്ടമേ, അല്ലലങ്ങ് ജാതി മറന്നിതോ, ചണ്ടാലിനി ഞാൻ കറുത്തവൾ ഈ കിണർ വെള്ളം എന്നെ പോലെ അശുദ്ധം. അപ്പൊ അദ്ദേഹം പറയും, ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടുഹോ, ഭീതി വേണ്ട തരീകതെനിക്കു നീ. ജാതി ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ കുറച്ച് വെള്ളമാണ് ചോദിക്കുന്നത്, പേടിക്കാതെ അതെനിക്ക് നീ തരിക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കവിതകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അത്രമേൽ ഇപ്പോഴും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടപ്പുണ്ട്. ഈ കാണുന്നത് അദ്ദേഹത്തിന്റെ മറ്റൊരു കഥാപാത്രമായ ചിന്താവിഷ്ടയായ സീതയും പിന്നെ ദാ ഇത് വാസവദത്തയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ഇടുക. പിന്നെ ഈ കാണുന്നത് ദുരവസ്ഥ എന്ന കവിതയാണെന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പണ്ട് പഠിച്ച ഓരോ കാര്യങ്ങളും മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തുന്നുണ്ട്. പഠിക്കുന്ന കാലത്ത് ആശാന്റെ സ്മാരകം വൃത്തിയാക്കുന്നതും പൂക്കൾ അർപ്പിക്കുന്നതും ഒക്കെ ഓരോ ക്ലാസ്സിലെയും ലീഡേഴ്സിന്റെ ചുമതലയായിരുന്നു. എന്റെ ഊഴം വരുമ്പോൾ അന്നതൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്. കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി, പ്രായം ഇത്രയും ആയെങ്കിലും ഇന്നിവിടെ നിൽക്കുമ്പോൾ ആ കൊച്ചു സ്കൂൾ കുട്ടിയുടെ മനസ്സാണ് എനിക്കിപ്പോഴും. അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ ദാ നമ്മളെ പരിചയമുള്ള കുറച്ച് പേര് സ്മാരകത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കളിവള്ളങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. വിനോദ് കുമാരോടി പാലത്തെ വന്ന് നിന്നിട്ടിപ്പം ഡ്രോൺ ഷോട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ വള്ളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഘോഷയാത്രയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം എന്താ ഹൗസ് ബോട്ടും അല്ലാതെ വള്ളംകളി കാണാനായിട്ട് ചെറു വള്ളങ്ങളിലും അതിലും ഇതിലും ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. പിന്നെ കരകളിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ അടിപൊളി ഒരു വൈബാണ്. വള്ളംകളിയുടെ വൈബായി തുടങ്ങിയിട്ടുണ്ട്.
വള്ള വള്ളത്തെ കയറ്റി എങ്ങും ഇല്ലല്ലോ.
അപ്പോൾ വള്ളംകളി തുടങ്ങാറായിട്ടുണ്ട്. ഏവക്കൂട്ടനും അമ്മൂമ്മയും കൂടെ നടന്നാണ് വള്ളംകളി സ്ഥലത്തേക്ക് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും പുറകെ ഇതാ ബൈക്കിലും പോകുന്നുണ്ട്. ഇവിടുന്ന് നല്ല തിരക്കാണ്. ഇങ്ങോട്ടേക്ക് കാറൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ദേ ഏവാച്ചി നടന്നു പോകുന്നുണ്ട്. അപ്പം വള്ളംകളിയുടെ ഡ്യൂട്ടിയുള്ള പോലീസുകാരുടെ വണ്ടിയാണെന്ന് തോന്നുന്നത്. അങ്ങോട്ട് നല്ല തിരക്കാണ്. അപ്പം നമ്മൾ ബൈക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് നടന്നു പോകാന്നാണ് കരുതുന്നത്.
ഞങ്ങളുടെ യൂട്യൂബർ കുഞ്ഞെന്തിയെ വരുന്നുണ്ടാ?
നോണ്ടേ വരുന്നുണ്ട്.
എപ്പോഴും കാണാൻ പറ്റുന്നു അതുകൊണ്ട്.
ശ്രീകുമാർജി.
കേട്ടാ മോനെ, എല്ലാം ഉണ്ട്.
പാപ്പനെന്തേ?
ഷായി പാപ്പനെല്ലാം ഉണ്ട്.
ആ
അവർ ഷായി വീടില്ലല്ലോ, നാട് കടത്തിയുണ്ട്.
നാട് കടത്തിയോ?
ഞാൻ മാത്രമുണ്ട്. അടിപൊളി.
അവർക്കൊരു ഫോട്ടോ എടുക്കണോ?
പിന്നെന്താ?
എടുത്തോ
മഹാകവി കുമാരനാശാന്റെ നാമധേയത്തിൽ പല്ലനയാറ്റിൽ നടന്നു വരുന്ന നാൽപ്പത്തി
എടുത്തോ. ശരി എന്നാ പോട്ടെ. ഒരുപാട് നമ്മളെ അറിയാവുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. ഓ നല്ല തിരക്കുണ്ട് ഇന്ന് ഇവിടെ.
മോളെ കൊണ്ടുവന്നില്ല.
മോളുണ്ടോ അമ്മയുടെ കൂടെ?
ഓ, ഞങ്ങള് ആന്ധ്രയിൽ നിന്ന് വന്നയാ.
അതെയോ?
കാണാം, ഞങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഞങ്ങളെ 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 തൃക്കുന്നപ്പുഴയാ വീട്.
അതെ, വള്ളംകളി കാണാൻ വന്ന എല്ലാരും.
ആ, വള്ളംകളി വന്നേ.
മോളിവിടെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഇല്ല, അമ്മയുടെ കൂടെ അങ്ങോട്ട്.
ആ, ഞങ്ങളെ മോളെ ആണെങ്കിൽ മഞ്ഞിനകത്ത് കളിക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കാണാൻ അവിടെ വെച്ച് കണ്ടപ്പോഴെനിക്ക് ഡൗട്ട് ആവണോ അല്ലയോ, കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായി.
ഉണ്ടാവട്ടെ. ശരി, സന്തോഷം.
പക്ഷേ അത്രയും അവിടെ നിന്നെല്ലാം ഞങ്ങൾക്ക് കാണാൻ പറ്റി.
അതെ,
അവർക്ക് അവിടെ വന്ന് കാണാൻ പറ്റൂലല്ലോ.
കാണാൻ പറ്റും. എല്ലാവർക്കും ഒരുപാട് പേർക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാവരും വന്ന് സംസാരിക്കുന്നുണ്ട്.
ശരിക്കും മനസ്സിലായി പുള്ളിക്കാരൻ. നിങ്ങളെ ബെസ്റ്റ് ബെസ്റ്റ് മനസ്സിലായി കേട്ടോ.
അതെ,
ബ്രദറ് ഇതെല്ലാം എടുത്തോണ്ട് മനസ്സിലായി.
ആ, യോ പെട്ടെന്ന് മനസ്സിലാവും.
മുട്ടയടിച്ചോണ്ട്.
ഭയങ്കര സന്തോഷം കണ്ടത്.
ഞങ്ങൾക്ക് സന്തോഷം.
ഓക്കെ, ഞാനിങ്ങ സെറ്റിൽ ഇവിടെ മുപ്പത്തേഴ് വർഷമായിട്ട് അവിടെ ആയിരുന്നു.
എന്നാ പോന്നെ തിരിച്ച്? അതെയോ?
ഇപ്പൊ വന്നിട്ട് വൺ മന്ത് ആയി.
വൺ മന്തായി. ഇവിടെ അടുത്ത് തന്നെയാണോ താമസം?
തൃക്കുന്നപ്പുഴ.
തൃക്കുന്നപ്പുഴ.
തെലുങ്കൊക്കെ അറിയോ?
തെലുങ്ക് ഫുള്ള് എല്ലാം അറിയാം.
അറിയാ.
Thank you.
Miss ചെയ്യുന്നുണ്ടോ അവിടെ?
ആ, ഭയങ്കര മിസ്സാവുന്നു.
മിസ്സാവുന്നു. ഇടയ്ക്കൊക്കെ പോണം, നാട്ടിൽ തന്നെയല്ലേ?
പോ ഒക്ടോബറിൽ പോകുന്നുണ്ട് രണ്ടാം തീയതി. അവിടെ ഞങ്ങളുടെ പ്രൂഫ്സ് എല്ലാം അവിടെ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോയി വന്നു നോക്കി ഇരിക്കാം.
വന്നോക്കെ ഇരിക്കാം.
ദേ ചേട്ടനാ നിൽക്കുന്നത്, ഹസ്ബൻഡ്.
അതെ,
ഹസ്ബൻഡ് ഇവിടെ, ഞങ്ങളവിടെ, മോനും ഞാനും അവിടെ.
ആണോ? അവിടെ. ആ
ആ. അവിടെ വെച്ച് മോളും ഇവരെയൊക്കെ ഞങ്ങൾ കാണുന്നയാ,
ചേച്ചി വീഡിയോസ് ഒക്കെ കാണുകയെന്ന് പറഞ്ഞു.
Okay, thank you.
ശരി, അപ്പൊ എൻജോയ്.
നല്ല സ്നേഹമുള്ളൊരു ചേച്ചിയായിരുന്നേ. അവിടെ വെച്ച് കണ്ടിട്ട് ഞങ്ങളത് വീട്ടിൽ വന്നിരുന്ന ആ ചേച്ചി പറ്റി പറയുമായിരുന്നു. എന്തോ ഒരു സ്നേഹമാണ് അവർക്കൊക്കെ നമ്മളോട് ഇങ്ങനെ കാണുമ്പോൾ. അവർക്ക് സന്തോഷമുള്ള പോലെ തന്നെ നമുക്കും ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദാ ഇവിടെ കണ്ടില്ലേ, ഒരുപാട് ബലൂൺ കച്ചവടക്കാരും ഐസ്ക്രീം കച്ചവടക്കാരും ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നല്ല തിരക്കാണ്. ഏവക്കൂട്ടനും അമ്മാമ്മയും കൂടെ അതിൻ്റെ ഇടയിലേക്ക് കയറിപ്പോയിട്ട് ഒരു വിവരമില്ല, എവിടെയാണെന്ന് അറിയത്തില്ല.
ശ്യാമിനെ കണ്ടിട്ട് വരാം. അവിടെ അവിടെ.
ഹായ്.
സബ്സ്ക്രൈബർ കൊണ്ടുവന്നില്ലേ?
അയ്യോ, ഏവയുണ്ട്. ഞങ്ങൾ ഏവ നോക്കിക്കൊണ്ടിരിക്കുക ഇപ്പൊ. ഏവ അമ്മയോട് ഇങ്ങോട്ട് വന്നതാ. ഞങ്ങളിപ്പോ നോക്കും, ഇനി എവിടാന്ന് അറിയത്തില്ല. വിളിച്ചാലും കേക്കത്തില്ലല്ലോ ഇപ്പൊ സൗണ്ട്.
എത്ര ദിവസത്തെ ലീവുണ്ട്?
ഞങ്ങൾ ഈ മാസമേ ഉള്ളൂ.
ശരി എന്നാ.
അപ്പോൾ ഏവക്കൂട്ടനെ അമ്മൂമ്മ അതിൻ്റെ ഇടയിൽ എവിടെയെന്നോ വള്ളംകളി കാണുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, കരകളിലൊക്കെ നല്ല തിരക്കാണ്. നമ്മളപ്പോൾ ആളുകൾ കുറവുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഡ്രോൺ പറത്തി നോക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. നമ്മൾ നേരത്തെ സ്മാരകത്തിൻ്റെ അടുത്ത് വെച്ച് കണ്ട വിനോദിൻ്റെ സുഹൃത്തുക്കൾ ഓൾറെഡി ഇവിടെ ഡ്രോൺ ഷോട്ട്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നാട്ടുകാരെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
ഈ കാണുന്ന തൂക്കുപാലം ദ്രവിച്ചു തുടങ്ങിയതിനാൽ ഇതിലേക്ക് ആളുകൾക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും എന്താ ഏതോ ഒരു ചേട്ടൻ അതിനുള്ളിൽ കയറി കിടപ്പുണ്ട്. ഈ കൊല്ലത്തെ വള്ളംകളി ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിച്ചത് പുള്ളിക്കാരനായിരിക്കും. അപ്പം വള്ളംകളി തുടങ്ങാൻ പോവാണ്. നമുക്ക് നമ്മുടെ ഡ്രോൺ ഒന്ന് വിട്ടു നോക്കാം.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ചക്കയോ?
അവിടെ പ്രകാശന്റെ
കണ്ടോ ലാസ്റ്റ്? ആ ഇന്നലെ ഇട്ട അന്നയുടെ വീഡിയോ.
ഏട് നിങ്ങൾക്ക് ഏതാ വേണ്ടേ?
എനിക്ക് ഇതുപോലത്തെ പാക്ക് ആയിട്ടുള്ള മതി.
എനിക്ക് ചക്ക ഇത് ഒരെണ്ണോ ഇവിടെ. ഇത് എന്തോ സ്ട്രോബെറിയോ? തനി ചക്ക ടേസ്റ്റ്. പഴുത്ത ചക്ക ടേസ്റ്റ്. എത്രയായി? ഓക്കെ,
അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളക്കളി എന്തായെന്ന് കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രോൺ വിട്ട് നമ്മൾ വീഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ സൈഡിൽ തന്നെ ഒരു പെട്ടിയോട്ടോയിലെ ഐസ്ക്രീം വിൽപ്പനക്കാരനുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഏവക്കുട്ടന് പിന്നെ അമ്മൂമ്മ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. അതെ അതെ, കഴിഞ്ഞ വർഷം കണ്ടായിരുന്നു.
വള്ളംകളിക്ക് പ്രത്യേക ലീവ് എടുത്ത് വരുന്നതാണ്.
ആ നമ്മുടെ നാട്ടിലെ പരിപാടിയല്ലേ. അപ്പൊ അമ്മയുടെ കൂടെ അതിനിടയിൽ എവിടെയോ ഉണ്ട്. കണ്ടോ, മനസ്സിലായോ കണ്ടപ്പോ?
ഇപ്പൊ മേടിച്ചേച്ച് പറയാ വേണ്ടെന്ന്.
ഇതെന്തുവാ ഇത്? ഏ
ഇപ്പൊ വേണോന്ന് പറഞ്ഞ് മേടിച്ചേച്ച് പറയാ വേണ്ടാന്ന്.
വേണ്ടെന്നോ? അങ്ങ് തിരിച്ചു കൊടുത്തു, പൈസ വാങ്ങി.
ഐസ്ക്രീം വേണോ?
ഐസ്ക്രീം കഴിച്ചോ ഏവാ?
ഇത് വേണ്ടോ?
ഇത് വേണ്ട.
ഇപ്പൊ പറഞ്ഞ് വേണ്ടെന്ന്
ഇത് വേണ്ട, കളർ
ഏ
വേണ്ടെന്ന് ഐസ്ക്രീം വേണോന്ന് ചോദിച്ചപ്പോ ഈ എന്തോന്ന് ഇത് വേണ വേണോന്ന് പറഞ്ഞു.
കളഞ്ഞത് നമുക്ക് വേറെ വാങ്ങി.
ഇത് മേടിച്ച് ഇച്ചിരി നിന്നപ്പോ അത് വേണ്ട.
ആ പൊന്നിന് ഏതാ വേണ്ടേ?
എന്താ വേണ്ടേ അവക്ക്? ഏ
അടുത്ത മത്സരം ഫൈനൽ.
ഈ മത്സരങ്ങൾക്ക് ശേഷം നാം എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പ്രദേശത്തിന്റെ തെക്കനോടി വള്ളങ്ങളായ കമ്പനി വള്ളത്തിന്റെയും കാട്ടുത്തെക്കുതിർ വള്ളത്തിന്റെയും ഒക്കെ ഫൈനൽ മത്സരങ്ങൾ ഉണ്ടാവും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് നമ്മൾ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈകിയും മഹാദേവനും തമ്മിലുള്ള ഫൈബർ ചുണ്ടൻ ആവേശഭരിതരാക്കിക്കൊണ്ട് ഇതാ ഈ പഴനിയാറിന്റെ ഓണപ്പടപ്പിനെ
അമ്മയുടെ കൂടെ ഇരിപ്പുണ്ട്. ഏ
നേരത്തെ ഇവിടെ നിപ്പുണ്ടായിരുന്നു.
കീറി മുറിച്ചുകൊണ്ട് തുണക്കുട്ടന്മാർ കാരിരുമ്പിന്റെ കരുത്തോടുകൂടി നയമ്പുകൾ തുഴഞ്ഞു വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ
രണ്ട് വള്ളങ്ങളും ഏതാണ്ട് ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഇതാ ഫിനിഷിംഗ് പോയിന്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലൂടെ.
പേര് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
കരയിലും വെള്ളത്തിലും എല്ലാം കാണികളുടെ ബഹളമാണ് കേട്ടോ. ദേ അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വള്ളം അവിടെ മറിഞ്ഞു പോയത് കണ്ടോ. എനിക്ക് തോന്നുന്നു അവരാ വള്ളം ഇനി അവിടെ കമത്തിയതാണെന്ന് തോന്നുന്നു, അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ വെള്ളത്തിൽ ഇങ്ങനെ ഒരുപാട് പയ്യന്മാർ കിടപ്പുണ്ട്. അവരിങ്ങനെ റിങ്ങിലും മറ്റുമൊക്കെ ആയിട്ട് വെറുതെയും അല്ലാതെയൊക്കെ നീന്തി നീന്തി നടപ്പുണ്ട്. അപ്പോൾ വള്ളംകളി തുടങ്ങുന്ന അനൗൺസ്മെന്റും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നുണ്ട്. ഫിനിഷിംഗ് പോയിന്റിലായിട്ട് വള്ളങ്ങളെല്ലാം വന്ന് നിരന്നിങ്ങനെ കിടക്കുകയാണ്. അതിനിടയ്ക്ക് പോലീസുകാരും പിന്നെ ജലോത്സവ കമ്മിറ്റിക്കാരുടെയൊക്കെ ബോട്ടുകളും ഉണ്ട്. അപ്പോൾ മാസ്റ്ററിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മത്സരവള്ളങ്ങൾ ഓരോന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും.
പല്ലനയാറിൻ്റെ ഇരു കരകളിലും ചെറു വള്ളങ്ങളിലും ബോട്ടുകളും ഒക്കെ ആയിട്ട് കാണികളിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ ആലപ്പുഴക്കാരല്ലെങ്കിൽ കുറച്ച് ജലോത്സവ പ്രേമികളാണ്. ഓണക്കാലം അങ്ങോട്ടായി തുടങ്ങിയ നെഹ്റു ട്രോഫി ഉൾപ്പെടെ ആലപ്പുഴയുടെ പല ഭാഗത്തും ചെറുതും വലുതുമായ വള്ളക്കളികൾ ഇങ്ങനെ നടക്കും. അതൊക്കെ കാണാൻ എല്ലാവരും പോവുകയും ചെയ്യും. അങ്ങനെ ദേ ആവേശഭരിതമായ മത്സരം തുടങ്ങിയിട്ടുണ്ട്. കമന്ററിക്ക് പുറമെ കരകളിൽ നിൽക്കുന്ന കാഴ്ചക്കാരുടെ കയ്യടിയും ആരവവും ഒക്കെ തുഴച്ചിൽക്കാർക്ക് പ്രോത്സാഹനമാണ്.
ജലോത്സവത്തിൽ മഹാകവി കുമാരനാശാന്റെ ഈ സ്വർണ്ണ.
അങ്ങനെ ആവേശഭരിതമായ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ കൊല്ലത്തെയും നമ്മുടെ വള്ളംകളി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഏവക്കുട്ടനും അമ്മമ്മയും അച്ഛയും എല്ലാം കൂടെ ദേ ഇവിടെ ഇരുന്നാണ് വള്ളംകളി കണ്ടോണ്ടിരിക്കുന്നത്. ഇവര് വള്ളംകളി കാണാൻ വന്നേ, ഒരു ആൾക്കാരെ കാണാൻ വന്നേ, ഐസ്ക്രീം കഴിക്കാനൊക്കെ വന്നയാ അല്ലേ? ഏവക്കുട്ടൻ ഇപ്പൊ എത്രാമത്തെ ഐസ്ക്രീമാ ഇന്ന്? കൊറേ
ഞാൻ ചോദിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞു.
കൊറേ ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിച്ചു, ഇത് ബലൂണൊക്കെ വാങ്ങിച്ചു.
അപ്പോൾ തിരികെ പോകുന്ന വഴിക്ക് നമ്മളെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി, ഒരുപാട് സന്തോഷം. വെയിലൊക്കെ കൊണ്ട് നല്ല ക്ഷീണം. അപ്പോൾ ഓരോ സർബത്തൂടെ കുടിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എവിടെ പോയാലും ഞങ്ങൾ സർബത്ത് കുടിക്കും. അത് ഞങ്ങൾക്കൊരു ശീലമുള്ള കാര്യമാണ്. ഇവിടുത്തെ ആ ഒരു ചൂടും പിന്നെ ആ ഒരു തണുത്ത സർബത്തും കൂടെ കുടിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടല്ലോ.
ഇച്ചിരി നേരം പിടിച്ചാ പറയാ വേണ്ട, അങ്ങ് കൊടുത്തേര്.
ഏവക്കുട്ടൻ ഒരുപാട് നേരം ഇവിടെ നിക്കത്തില്ല. അപ്പൊ നമുക്ക് എന്തായാലും പോവാം. ഏ വാങ്ങിച്ചല്ലേ?
അപ്പോൾ ഇനി നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് ഡിന്നറും അവിടെ നിന്നാണ്. അത് കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പം നമ്മൾ ഏവക്കുട്ടനെ നമ്മുടെ കൂടെ ബൈക്കിൽ കൊണ്ടുപോകണം. അത്രയും ദൂരം നടക്കണ്ടേ. ഏവക്കുട്ടൻ നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.